14-ാമത്തെ വയസ്സിൽ അഭിനയിക്കാനെത്തി പിന്നീട് നടിയായും ഒടുവിൽ അമ്മയായി അഭിനയിച്ചും വിട വാങ്ങിയിരിക്കുകയാണ് നടി kaviyoor ponnamma. മലയാള സിനിമയിൽ സന്തോഷവതിയായി ജ്വലിച്ചു നിന്നെങ്കിലും പൊന്നമ്മയുടെ കുടുംബജീവിതം അത്ര സുഖകരമായിരുന്നില്ല. കരിയർ തുടങ്ങിയപ്പോഴുണ്ടായ പ്രണയം പരാജയപ്പെടുകയും വിവാഹം നിശ്ചയിച്ചിട്ട് മുടങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. ഒടുവിൽ നിർമ്മാതാവ് MK മണിസ്വാമിയെ വിവാഹം കഴിച്ചെങ്കിലും അതൊരു ദുരന്ത ജീവിതമായി മാറി. തന്റെ വിവാഹ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെപ്പറ്റി പല അഭിമുഖങ്ങളിലും നടി തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിനൊപ്പം തനിക്കൊരു പ്രണയമുണ്ടായിരുന്നതിനെക്കുറിച്ചും നടൻ ശങ്കരാടിയുമായി വിവാഹ നിശ്ചയം നടത്തിയിട്ടും അത് മുടങ്ങിപ്പോയതിനെക്കുറിച്ചുമൊക്കെ kaviyoor ponnamma വെളിപ്പെടുത്തിയിരുന്നു. എനിക്ക് 18 വയസ്സാണ് അന്ന് പ്രായം. അന്ന് നാടകരംഗത്ത് സജീവമായിരുന്നു ഞാൻ. ചില സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ശങ്കരാടി ചേട്ടൻ എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് സമിതിയിലെത്തിയത്. എനിക്കങ്ങനെ പ്രണയമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ സമിതി മുഴുവൻ ഞങ്ങൾ പ്രണയത്തിലാണെന്ന വാർത്ത പരന്നു. ഇക്കാര്യം എന്റെ വീട്ടിലും അറിഞ്ഞു. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മേൽനോട്ടത്തിലായിരുന്നു KPSC. Party അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചു. അങ്ങനെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് ആ വിവാഹം നടന്നില്ലെന്നാണ് kaviyoor ponnamma പറഞ്ഞത്. ഇതിനൊപ്പം തനിക്കുണ്ടായിരുന്ന ഇഷ്ടത്തെക്കുറിച്ചും നടി തുറന്നു പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ചെറിയൊരു ഇഷ്ടമുണ്ടായിരുന്നു. യാതൊരു തരത്തിലുള്ള തെറ്റായ അർത്ഥവും വിചാരിക്കരുത്. വളരെ പരിശുദ്ധമായൊരു ഇഷ്ടം. കല്യാണം കഴിച്ചേനെ, പക്ഷെ എന്നോട് മതം മാറണമെന്ന് പറഞ്ഞു. എനിക്ക് താഴെ പെൺകുട്ടികളൊക്കെയുണ്ട്, അവിടെ ആൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. അച്ഛനോട് പോയി സംസാരിച്ച ശേഷം മതം മാറണമെന്നാണ് അച്ഛൻ പറഞ്ഞതെന്ന് അയാൾ പറഞ്ഞു. അത് നടക്കില്ലെന്ന് താനും പറഞ്ഞു. മതവും ജാതിയും അന്വേഷിച്ചിട്ടല്ലല്ലോ ഇഷ്ടപ്പെട്ടത്, അതിനാൽ മതം മാറില്ലെന്ന് പറഞ്ഞു. എനിക്ക് സഹോദരിമാരുണ്ട്. എന്റെ കുടുംബം നോക്കിയിരുന്നത് ഞാനാണ്. എനിക്ക് കുടുംബം നോക്കണമെന്ന് അയാളോട് kaviyoor ponnamma പറഞ്ഞു. അന്ന് kaviyoor ponnamma പ്രണയിച്ചതാരാണെന്ന് നടി പറഞ്ഞില്ലെങ്കിലും പരിപാടിയിൽ കൂടെ ഉണ്ടായിരുന്ന നടൻ തിലകൻ അവരുടെ മൗനസമ്മതത്തോടെ രഹസ്യം വെളിപ്പെടുത്തി. പ്രമുഖ സംവിധായകൻ JC ഡാനിയലിനെയായിരുന്നു പൊന്നമ്മ സ്നേഹിച്ചതും വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതും. അങ്ങനെ ആ പ്രണയം ഒഴിവായ സമയത്താണ് മണിസ്വാമി തന്നോട് നേരിട്ട് വന്ന് വിവാഹകാര്യം ചോദിക്കുന്നതെന്ന് kaviyoor ponnamma പറഞ്ഞു. റോസി എന്ന സിനിമയുടെ നിർമ്മാതാവായിരുന്നു മണിസ്വാമി. നല്ലോണം പഠിച്ചയാളാണ്. തന്റെ കുടുംബം രക്ഷിക്കുമെന്ന് കരുതി. എന്നാൽ എല്ലാം തകിടം മറിഞ്ഞു നേരെ വിപരീതമായാണ് സംഭവിച്ചത്. തങ്ങളുടേത് പ്രണയവിവാഹം ആയിരുന്നില്ല. അക്കാലത്ത് മണിസ്വാമിയെ താൻ ഒട്ടും മൈൻഡ് ചെയ്തിരുന്നില്ല. അയാൾ നിർമ്മാതാവല്ലേ, രാവിലെ വന്നാൽ ഒരു ഗുഡ് മോർണിംഗ് എങ്കിലും പറഞ്ഞുകൂടെ എന്നൊക്കെ മറ്റുള്ളവർ നടിയോട് ചോദിച്ചിട്ടുണ്ട്. അത്ര പോലും താൻ പുള്ളിയെ ഗൗനിച്ചിട്ടില്ലെന്നും നടി പറഞ്ഞിരുന്നു.
1969-ലായിരുന്നു നിർമ്മാതാവ് മണിസ്വാമിയും കവിയൂർ പൊന്നമ്മയും വിവാഹം കഴിക്കുന്നത്. ഈ ബന്ധത്തിലുള്ള മകൾ ബിന്ദു അമേരിക്കയിൽ സെറ്റിൽഡാണ്. വിവാഹ ജീവിതം അത്ര സുഖകരമല്ലാത്തതിനെ തുടർന്ന് നടിയും ഭർത്താവും തമ്മിൽ അകൽച്ചയിലായിരുന്നു. ഇടയ്ക്ക് അദ്ദേഹം പൊന്നമ്മയെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു. അസുഖബാധിതനായി ലോഡ്ജിൽ കിടക്കുമ്പോഴാണ് നടി തന്നെ പോയി കൂട്ടിക്കൊണ്ടുവരുന്നത്. അദ്ദേഹത്തെ അവസാന കാലം വരെ സംരക്ഷിച്ചതും നടി തന്നെയായിരുന്നു. ഇപ്പോഴിതാ kaviyoor ponnamma വിടവാങ്ങിയതിന് പിന്നാലെ വീണ്ടും ഈ വിഷയങ്ങൾ ചർച്ചയായി മാറുകയാണ്.